കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണമെങ്കിൽ കടം വാങ്ങുന്നത് കുറയ്ക്കണം. ഇതൊരു മഹാത്മാവ് പറഞ്ഞതാണ് കേട്ടോ. ഇതിലേറ്റവും യോജിച്ച ഒരു കാര്യമാണ് ഈ കടബാധ്യത മൂലമുള്ള ആത്മഹത്യ. ഇന്നും ഉണ്ടായിരുന്നു. ഒരു കുടുംബത്തിലെ 4 പേരാണ് മരിച്ചത്. അവരുടെ സൂയിസൈഡ് നോട്ടിൽ ഇതാണ് പറഞ്ഞിരിക്കുന്നത്, കടബാധ്യത മൂലം എന്നാണ് അവർ എഴുതി വച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഈ കടബാധ്യത ഭയങ്കര പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ഈ കടം ഉണ്ടാകുന്നത്? ഈ കടമില്ലാത്ത മനുഷ്യർ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ളൊരു കടം നമ്മുടെ ജീവിതത്തിലുണ്ടാകും, അല്ലേ? പക്ഷേ ഈ കടം വാങ്ങിക്കുന്ന പണം അത് കൂടുതൽ കൂടുതൽ ആയി വരുന്നത് എന്തുകൊണ്ടാണ്? നമുക്കിപ്പോൾ ഒരു അത്യാവശ്യം വന്ന് നമ്മൾ കടം വാങ്ങിച്ചു, തിരിച്ചു കൊടുക്കുന്നു, അതാണ് അതിൻ്റെ രീതി. പക്ഷേ ചിലരുണ്ട് എവിടെ നിന്നൊക്കെ കടം വാങ്ങിക്കാമോ അവിടെ നിന്നെല്ലാം വാങ്ങിക്കും. പക്ഷെ തിരിച്ചു കൊടുക്കാൻ ഇവർക്കൊട്ട് അറിയേയില്ല. അറിയില്ലെന്ന് വെച്ചാൽ ചിലപ്പം കറക്റ്റായിട്ട് ജോലിക്ക് പോകത്തില്ല, ചിലർക്ക് കറക്റ്റായിട്ട് ജോലി കാണില്ല, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റിയൊരു സന്ദർഭമായിരിക്കില്ല. ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. ചിലരെന്ത് ചെയ്യും, ഇതിനെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കുകയില്ല. എന്താണ്, കിട്ടുന്നിടത്തു നിന്നൊക്കെ വാങ്ങിക്കുക, അടിച്ച് പൊളിച്ച് ജീവിക്കുക എന്നുള്ള രീതി. മാക്സിമം നല്ല ഫുഡും നല്ല ഡ്രസ്സും ഒക്കെ വാങ്ങിച്ച് പിന്നെ വണ്ടിയെടുത്ത് ഇങ്ങനെ കറങ്ങി അടിച്ച് ലോകം മുഴുവൻ സഞ്ചരിച്ച് ഇങ്ങനെ ജീവിതം അങ്ങ് ആസ്വദിക്കുക എന്നുള്ളത്. എങ്കിൽ അത് സ്വന്തമായ ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കിയിട്ടല്ല, കടം വാങ്ങിച്ചിട്ട് പോകുന്ന ആളുകളുണ്ട് ഇങ്ങനെയൊക്കെ ജീവിതം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ഈ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് കടക്കാർ വീട്ടിൽ കയറാൻ തുടങ്ങുമ്പോൾ നിൽക്കക്കള്ളി ഇല്ലാതെ എന്ത് ചെയ്യും, ആത്മഹത്യ ചെയ്യും. ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു, യാത്രകൾ ചെയ്തു, ഫുഡ് കഴിച്ചു, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ചു, അങ്ങനെ ഇങ്ങനെ എല്ലാം നടന്നു. ഇനിയിപ്പം എനിക്ക് എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടാലും ഒന്നും ഒരു പ്രശ്നമില്ല, എല്ലാം ഞാൻ നേടിക്കഴിഞ്ഞില്ലേ, ഇനി അങ്ങ് ആത്മഹത്യ ചെയ്തേക്കാം, ഇങ്ങനെ ചിന്തിക്കുന്നവർ കാണും, അല്ലേ? അതൊരു ചിന്ത. ആ ഒരു ചിന്ത എന്ന് പറയുന്നത് വളരെ മോശമാണ്. ജീവിതം ആസ്വദിക്കണം, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ഒറ്റ ജീവിതമുള്ളൂ, അത് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷേ അതൊരിക്കലും തനിക്ക് ആവാത്ത അല്ലെങ്കിൽ കൊക്കിനൊതുങ്ങാത്ത രീതിയിലുള്ള ജീവിതം ജീവിക്കാൻ പാടില്ല. നമുക്കൊരു വരുമാനം കിട്ടും, ആ വരുമാനത്തിൽ നിന്ന് നമ്മുടെ വീടും വീട്ടിലെ ചിലവും എല്ലാം കഴിഞ്ഞതിന് ശേഷം മിച്ചം കിട്ടുന്ന തുക കൊണ്ട് നമുക്ക് വർഷത്തിലൊരിക്കൽ എന്താണ് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ടൂർ പോവുകയോ മറ്റു ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് നല്ല കാര്യമാണ്.
ഒരുപാട് പേര് ഇപ്പോൾ, ഒരുപാട് പേര് പണ്ടൊക്കെയാണ് ഈ ടൂർ എന്നുള്ളത് ഒരു അകന്നു നിൽക്കുന്ന ഒരു വസ്തു കാര്യമായി മാറിയത് സാധാരണ ജനങ്ങൾക്ക്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്നെല്ലാ ആളുകളും ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരും എന്താണ് കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ കുടുംബക്കാരോടൊപ്പം ബന്ധുക്കളോടൊപ്പം ടൂറിന് പോകാറുണ്ട്, വിനോദയാത്ര. പണ്ടൊക്കെ ഞാൻ ട്യൂഷൻ സെൻ്ററിൽ നിന്ന് കുട്ടികളുമായിട്ട് ടൂറിന് പോകുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, നമ്മൾ ഒരു പോയിൻറ്റിലെത്തുമ്പോൾ, അതായത് നമ്മൾ പോകുന്ന ആ സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മൾ കുട്ടികളുമായിട്ട് വന്നിട്ടുള്ള കുറേ ആണ്, പക്ഷേ ഇഷ്ടം പോലെ ആളുകൾ പുറത്തുനിന്ന് വന്ന് ഫാമിലിയായിട്ട് ബന്ധുക്കളുമൊക്കെ ആയിട്ട് വന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അതും പ്രായമുള്ളവർ വരെയുണ്ട്. അപ്പം ഞാൻ ഓർക്കും, ദൈവമേ, അതും കേരളത്തിന് വെളിയിൽ നിന്ന് വന്നവരും ഒക്കെയുണ്ട്. അവരെയൊക്കെ കാണുമ്പോഴറിയാം അവരൊക്കെ സാധാരണപ്പെട്ട മനുഷ്യരാണെന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലാകുകയും ചെയ്യും അവരുടെ രീതികൾ കാണുമ്പോൾ. ഞാനെപ്പം ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഇവരൊക്കെ കണ്ടില്ലേ ജീവിതത്തിൻ്റെ ഒരു ഭാഗം ഈ ജീവിതത്തിലെ സന്തോഷങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുകയാണ്. ഇതേപോലെ എത്ര പേർക്ക് വരാൻ പറ്റും ഇങ്ങനെയൊക്കെ, പക്ഷെ ആരും അതിനുവേണ്ടി തയ്യാറാകുന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് നമ്മുടെ നാട്ടിൽ നിന്നേ ഉള്ളൂ ഇങ്ങനെയൊന്നും ആരും പോകാത്ത ടൂറിന്. എല്ലാവരും പോവും, ഒരിടത്ത് പോവും. എവിടെയാണ് തീർത്ഥാടനം ഉണ്ട്. വർഷത്തിൽ ഇന്ന ഇന്ന അമ്പലങ്ങൾ തുറക്കാൻ സമയത്ത് കുറേ ഒന്നിലധികം അമ്പലങ്ങളിൽ ഒറ്റ ഒരു പോക്കുകൊണ്ട് എല്ലാ അമ്പലങ്ങളിലും കയറി ഇറങ്ങി വീട്ടിൽ തിരിച്ചു വരാം. വെളുപ്പിനെ പോയിട്ട് രാത്രി അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് തിരിച്ചു വരും. അങ്ങനെയുള്ള യാത്രകൾക്ക് മിക്കവാറും എല്ലാവരും പോവും. അങ്ങനെയൊക്കെ പോകാൻ ഇഷ്ടമാണ്. പക്ഷേ ഇത്തരത്തിൽ ഈ സ്ഥലങ്ങൾ കാണാനും ഭംഗി ആസ്വദിക്കാനും ഒന്നും ആളുകൾക്ക് സമയമില്ല, അല്ലെങ്കിൽ പൈസയില്ല, അതോ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ? അങ്ങനെയൊക്കെ ടൂറ് പോകുമ്പോൾ ആളുകൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നതുകൊണ്ടാണോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം അമ്പലങ്ങളിലേക്ക് പോകാനായിട്ട് പൈസയുണ്ട്, പിന്നെ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള യാത്രകൾക്ക് മാത്രം പണമില്ല എന്ന്, അതോ അങ്ങനെ എന്താണ് ഒരു ടൂർ സംഘടിപ്പിക്കാൻ ആളില്ലാത്തത് കൊണ്ടാണോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ ഇപ്പോൾ കാലം മാറി. കൊറോണയ്ക്ക് ശേഷം മനുഷ്യരുടെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയൊരു മാറ്റമാണ് ഈ യാത്രകളെന്ന് പറയുന്നത്. ആളുകൾ ഒരുപാട് സമ്പാദിക്കുന്നതിനെക്കുറിച്ചല്ല, കിട്ടിയ സമ്പാദ്യം കൊണ്ട് എങ്ങനെയൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന ചിന്തയിലേക്ക് പോകും. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ യാത്രകളിലേക്ക് തിരിയുകയാണ്. ഈയിടെയും ഇവിടുന്നൊക്കെ ഒത്തിരി പേര് ഇങ്ങനെ വണ്ടി വിളിച്ച് പോയിട്ടുണ്ടായിരുന്നു. സന്തോഷം. ചിലരൊക്കെ അത് കാണുമ്പം പോകണമെന്നുള്ള ടെൻഡൻസി ഉണ്ട്. ഞാനതൊക്കെ അറിയുമ്പോൾ അവരെല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതല്ലേ നമുക്ക് പറ്റുള്ളൂ, അങ്ങനെ തന്നെ പോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അനാവശ്യമായിട്ട് പണം ചിലവാക്കുക, അതായത് സ്വന്തം വരുമാനം അല്ലെങ്കിൽ സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർ കടം വാങ്ങിച്ചിട്ട് ഒന്നും ചെയ്യാതിരിക്കുക. നമ്മളൊരു പക്ഷേ ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കുന്നു, ഇപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു 1 ലക്ഷം രൂപയുണ്ട് എന്ന് കരുതുക. എന്നോട് ഒരാൾ വന്ന് പണം ചോദിക്കുന്നു. പക്ഷെ ഞാനത് മറ്റെന്തോ ഒരു വലിയ കാര്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. എനിക്കാകെ ഉള്ള സമ്പാദ്യം എന്ന് പറയുന്നത് 1 ലക്ഷം രൂപ മാത്രമാണ്. പക്ഷേ വന്ന് ചോദിച്ച ആൾ നമുക്ക് വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് നമുക്ക് നോ എന്ന് പറയാൻ വയ്യാത്തതുകൊണ്ടും നമ്മളെന്ത് ചെയ്യുക, ആ 1 ലക്ഷം രൂപ ഞാനത് അയാൾക്ക് കടം കൊടുക്കുന്നു. കൊടുക്കാൻ നേരത്ത് നമ്മൾ പറയും, ഞാൻ ഇന്ന ആവശ്യത്തിന് വെച്ചിരിക്കുകയാണ് അല്ലേ, അപ്പോൾ ഇത് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാൾ ഞാൻ സമ്പാദിച്ച തുകയാണ് ഇത്. ഇത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ പിന്നെ എനിക്ക് ജീവിക്കാൻ മറ്റു മാർഗ്ഗമില്ല, അല്ലെങ്കിൽ എൻ്റെ ആ കാര്യം നടത്താൻ ഒരു മാർഗവുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞായിരിക്കും കൊടുക്കുന്നത്. പക്ഷേ ഇയാൾ വലിയ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ട് പോയിട്ട് പിന്നെ തിരികെ തരത്തില്ല. അപ്പോൾ എൻ്റെ പ്രശ്നങ്ങളെല്ലാം പതുക്കെ എൻ്റെ മനസ്സിനെ ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ കൊടുത്തത് വെറുതെ ആയിപ്പോയല്ലോ, കിട്ടുന്നില്ലല്ലോ. നമ്മളെന്ത് ചെയ്യും, നിരന്തരം ഫോൺ ചെയ്യും, അല്ല അവരുടെ വീടുകളിൽ ചെല്ലുമ്പോഴായിരിക്കും ഇതേപോലെ തന്നെ പലരുടെയും കയ്യിൽ നിന്ന് അയാൾ കടം വാങ്ങിച്ചിട്ടുണ്ടെന്ന് നമ്മളറിയുന്നത്. അപ്പം നമുക്ക് ആ പൈസ കിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മളെ അത് ഭയങ്കരമായിട്ട് മാനസിക സമ്മർദ്ദത്തിലാക്കും. ചിലപ്പോൾ നമ്മളോർക്കും എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്, നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നില്ലെങ്കിൽ പിന്നെ എന്തിനു ജീവിക്കുന്നത്. ചിലപ്പോൾ നമ്മളായിരിക്കും ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് അല്ലേ. വാങ്ങിച്ചവർ ആ പണം കൊണ്ട് സുഖമായിട്ട് ജീവിച്ചു. ഇപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ എൻ്റെ ഒരു സാഹചര്യം പറഞ്ഞ പോലെ ചിലപ്പോൾ മക്കളെ കെട്ടിക്കാനായിട്ട് വെച്ചിരിക്കുന്ന പണമായിരിക്കും, ചിലപ്പം പലിശയ്ക്കൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അത്രയും പലിശ കിട്ടുമ്പോൾ നമുക്ക് എന്തെങ്കിലും കൂടെ മക്കളുടെ കാര്യത്തിന് മാറ്റി വയ്ക്കാമല്ലോ എന്ന ചിന്ത കൊണ്ടായിരിക്കാം ഇപ്പോൾ ആ മനുഷ്യരൊക്കെ ഇങ്ങനെ ഓരോരുത്തരെ വിശ്വസിച്ച് പണം കൊടുക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യും, ഇവരിതെല്ലാം കൊണ്ടുപോയി എന്താ നാനാവിധമാക്കി വെറുതെ ചിലവാക്കി കളയും, തിരിച്ചു കൊടുക്കില്ല. ഇത്തരക്കാർക്ക് ഭയങ്കര വാചാലതയാണ്. ആളുകളോട് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇത്ര പലിശ തരാമെന്നൊക്കെ പറഞ്ഞ് മനസ്സ് മാറ്റിയെടുത്ത് ഭയങ്കര രീതിയിൽ അവരെ അങ്ങോട്ട് എന്താണ് വിശ്വസിപ്പിച്ച് കയ്യിലുള്ള തുക മുഴുവൻ വാങ്ങിക്കാൻ ചിലർക്ക് ഭയങ്കര മിടുക്കാണ്. എന്നിട്ട് അങ്ങ് പോയേക്കും. നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ നിന്ന് എന്തോരം രീതിയിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, ഒരുപാട് തരത്തിലുള്ള. നമ്മൾ ചില തട്ടിപ്പുകൾ ഇങ്ങനെ പുറത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചിന്തിച്ചു പോവും, ഇവരിത്ര വിഡ്ഢികളായിട്ടാണോ ഇതൊക്കെ കേട്ട് വിശ്വസിച്ചിട്ട് പൈസ ചിലവാക്കിയെന്ന് ചോദിക്കും. അതുപോലെ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഏത് തരം തട്ടിപ്പും പ്രയോഗിക്കാൻ പറ്റിയ കുറേ മനുഷ്യർ, സാധുജനങ്ങൾ, അത് അവർക്ക് ചിന്തിക്കാൻ അറിയില്ല അതിനപ്പുറത്തേക്ക്. അങ്ങനെയുള്ള സാധുജനങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ മുതലെടുക്കാൻ കുറേ വ്യക്തികളും എന്താണ് കള്ളക്കുപ്പായമിട്ട് നടപ്പുണ്ട്.
കാണുമ്പോൾ ഭയങ്കര മാന്യതയാണ്, പക്ഷേ കയ്യിലിരിപ്പ് വളരെ മോശം എന്ന് പറയുന്നത് പോലെ എല്ലാ മേഖലയിലും ഇങ്ങനെയൊക്കെയുള്ള ദുഷ്ട ലാക്കോട് കൂടിയിരിക്കുന്ന മനുഷ്യരുണ്ട്. എന്നിട്ട് ഇതെല്ലാം വാങ്ങിക്കുക, ലാസ്റ്റ് ഒന്നുമില്ലാത്ത അവസ്ഥ വരും, നാട് വിടും. എന്നിട്ട് അവിടെ എവിടെ ചെന്നാലും പറ്റാത്ത ഒരവസ്ഥ വന്ന് ചിലപ്പം വീട്ടുകാരും അറിഞ്ഞ് വീട്ടിലുള്ളവർക്ക് നാണക്കേട് കൊണ്ട് എല്ലാവരും കൂടെ ജീവനില്ലാണ്ടാക്കാം എന്ന് തീരുമാനിക്കുക. എല്ലാവരും കൂടെ കുടുംബം മൊത്തത്തോടു കൂടി ആത്മഹത്യ ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് പോവും. ഈ പൈസ കൊടുത്തവരെല്ലാം എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലെത്തും. ഇതൊരു വശം. മറ്റൊരു വശമുണ്ട്, രോഗങ്ങളും ദുരിതങ്ങളും കാരണം എന്താണ്, ചികിത്സിച്ചാൽ ഭേദമാകുന്ന അസുഖമാണെന്ന് കരുതി അല്ലേ കടം വാങ്ങിച്ച് ചികിത്സിക്കും. പക്ഷെ അതിലൊക്കെ നമുക്കൊരു ന്യായം കണ്ടെത്താം. അവർക്ക് അങ്ങനെ ഒരു അസുഖം വന്നിട്ടാണല്ലോ അവരങ്ങനെ ചെയ്തത്, നമ്മളായാലും അങ്ങനെ ചെയ്തു പോകുമല്ലോ എന്നൊക്കെ നമുക്ക് കരുതാം അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമുക്കത് വീട്ടാൻ പറ്റുമോ? നമ്മളൊരു ജീവൻ തിരിച്ചു പിടിക്കുക എന്ന് വലിയ കാര്യമാണ്. പക്ഷേ കടം വാങ്ങിച്ച് നിൽക്കക്കള്ളിയില്ലാതെ നമ്മളങ്ങനെ ചെയ്തതിന് ശേഷം തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ കഷ്ടപ്പെട്ട് നേടിയ ജീവനും കൂടെ ഇല്ലാണ്ടാക്കാമെന്ന് വിചാരിച്ച് കളയും. ആത്മഹത്യയിലേക്ക് എല്ലാവരും പോകേണ്ടി വരും. അപ്പം എന്ത് തീരുമാനം എടുക്കുമ്പോഴും വളരെയധികം ശ്രദ്ധയോടുകൂടി തീരുമാനിക്കുക. പണമെന്നത് പറയുന്നത് വെറുതെ ചിലവാക്കാനുള്ളതല്ല, ആവശ്യത്തിനനുസരിച്ച് ചിലവാക്കണം, അനാവശ്യമായി ചിലവാക്കാൻ പാടില്ല. മറ്റൊരാളുടെ വിയർപ്പിനും കണ്ണീരിനും ഒക്കെ ലഭിക്കുന്ന തുകയായിരിക്കാം ഒരു പക്ഷേ മറ്റു ചിലർ കൊണ്ടുപോയി ജീവിതത്തിൽ വെറും നിസ്സാരമായി ചിലവാക്കി കളയുന്നത് അല്ലേ. ചോര നീരാക്കിയ കാശാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതൊക്കെ കൂടുതലും പറയുന്നത് വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളെക്കുറിച്ചാണ്. അവർ നമ്മുടെ നാട്ടിൽ നിന്ന് മാറി നിന്ന് വളരെ കഷ്ടപ്പെട്ട് അവിടുത്തെ ആ ചൂടുള്ള കാലാവസ്ഥയിൽ അവിടുത്തെ ഭക്ഷണ രീതികളും ഒക്കെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയാണ് അവർ പണം ഉണ്ടാക്കുന്നത്. ആ പണമൊക്കെ പല വഴിക്ക് പോയി എന്നൊക്കെ അവരറിയുമ്പോൾ അവർക്കത് സഹിക്കാൻ പോലും പറ്റില്ല, ആർക്കും സഹിക്കാൻ പറ്റില്ല. പിന്നെ അവരുടെ കാര്യം പറയണോ അല്ലേ? വർഷങ്ങളോളം സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് മറ്റു നാട്ടിൽ കഴിയുകയാണ്. തങ്ങൾക്ക് പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് അവർ. പല ആഗ്രഹങ്ങളും അവർക്ക് തോന്നുന്നുണ്ട്, പക്ഷേ മാർഗമില്ല, അവിടെ നിന്നേ പറ്റുള്ളൂ അല്ലേ? അങ്ങനെയൊക്കെ ജീവിച്ച് ഉണ്ടാക്കിയെടുത്ത മുതൽ അവർക്ക് നഷ്ടപ്പെടുമ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള മനുഷ്യരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതുകൊണ്ട് കടം വാങ്ങിച്ച് ജീവിക്കാം, സന്തോഷിക്കാമെന്ന് കരുതുന്നവരുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു ശാശ്വതമായ സന്തോഷം നിങ്ങൾക്ക് നൽകുകയില്ല.
നിങ്ങൾക്ക് നല്ലൊരു മരണം പോലും അത് നൽകുകയില്ല അങ്ങനെയുള്ള ചതികളിലൂടെ മുന്നോട്ട് ജീവിച്ചാൽ. അപ്പോൾ ആർക്കും അങ്ങനെ തോന്നാതിരിക്കട്ടെ. ദൈവം തന്ന ജീവൻ സ്വയം ഇല്ലാണ്ടാക്കാൻ തോന്നാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരിയല്ലേ?